Sandwich, hot dog, hamburger, French fries ഇവയിലെല്ലാം ഉപയോഗിക്കുന്ന ക്രീം കളറിലുള്ള സോസാണ് മയനൈസ്. ഇതിന്റെ ഫ്ലേവർ സാൻഡ്വിച്ചിന് പ്രത്യേക രുചി നൽകുന്നു. റഷ്യൻ സാലഡുകളിൽ ക്രീമി ഡ്രസ്സിംഗായി ഉപയോഗിക്കുന്നത് മുട്ടയിൽ നിന്നു തയ്യാറാക്കുന്ന മയനൈസ് ആണ്. ഈ മയനൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഒറ്റ ദിവസം കൊണ്ട് 1 മില്യൺ മയനൈസ് ബോട്ടിലുകളാണ് നിർമ്മിക്കപ്പെടുന്നത്. യൂറോപ്യൻ ക്യൂസീനിലെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകമായി മയനൈസ് മാറുന്നത് 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ്. റിച്ചാർഡ് ഹെൽമാൻ എന്ന ഒരു ജർമ്മൻ ഇമിഗ്രന്റ് ന്യൂയോർക്ക് സിറ്റിയിൽ തുറന്ന ഒരു സ്റ്റോറിലെ വളരെ പോപ്പുലറായ ഇനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ ഹോം മെയ്ഡ് മയനൈസ് ഉപയോഗിച്ച് തയ്യാറാക്കിയ സാലഡുകൾ. ആളുകൾ മയനൈസ് വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചതോടെ ഹെൽമാൻ അത് ബൾക്കായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ അതിന് ആവശ്യക്കാർ ഏറുകയും അദ്ദേഹം അത് ചെറിയ വുഡൻ കണ്ടെയ്നറുകളിലാക്കി വിൽക്കാൻ തുടങ്ങുകയും ചെയ്തു. മയനൈസ് റെസിപ്പികൾ നിരവധി ഉണ്ടെങ്കിലും അവ എല്ലാറ്റിലെയും പ്രധാന ഇൻഗ്രീഡിയൻസ് മുട്ടയും ഓയിലുമാണ്. മുട്ടയുടെ മഞ്ഞക്കരുവും ഓയിലും ചേർത്താണ് മയനൈസ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം വിനാഗിരി, ഹെർബ്സ്, സ്പൈസസ് എന്നിവ ഉപയോഗിച്ച് താളിക്കുന്നു. 2600 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള സ്ഥലത്ത് വളർത്തുന്ന 23,000 കോഴികളിൽ നിന്ന് ലഭിക്കുന്ന ആയിരക്കണക്കിന് മുട്ടകളാണ് മയനൈസ് ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. മിക്ക കോഴികളും ദിവസവും മുട്ടയിടുന്നവയാണ്. മഞ്ഞക്കരു കൃത്യമായി മധ്യത്തിൽ വരുന്ന വിധം മുട്ടയുടെ അറ്റം താഴേക്കായി ഓരോ മുട്ടയും ഒരു ട്രേയിൽ സൂക്ഷ്മതയോടെ വെക്കുന്നു. 11,000 ജാർ മയനൈസ് നിർമ്മിക്കാൻ ഏകദേശം 21,500 മുട്ടകൾ മതിയാകും. ദിവസവും 4 മില്യൺ മുട്ടകൾ വരെ പ്രോസസ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രത്യേക പ്രോസസ്സിംഗ് ഫാക്ടറിയിലേക്ക് മുട്ടകൾ പാലറ്റുകളിൽ കയറ്റി കൊണ്ടുപോകുന്നു. മയനൈസ് നിർമ്മിക്കാൻ മുട്ടയുടെ മഞ്ഞക്കരു മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് 10 സെക്കൻഡിൽ 280 മുട്ടകളുടെ മഞ്ഞയും വെള്ളയും വേർപെടുത്താൻ കഴിയുന്ന മെഷീൻ ഉപയോഗിച്ച് മുട്ടയുടെ മഞ്ഞക്കരു വെള്ളയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നു. ചൂട്ടുകളിലൂടെ പുറത്തേക്ക് വരുന്ന മഞ്ഞക്കരു 10,000 ലിറ്ററിന്റെ ഒരു ടാങ്കിലേക്ക് പമ്പ് ചെയ്യുന്നു. പിന്നീട് മഞ്ഞക്കരുവിന്റെ ഷെൽഫ് ലൈഫ് 2 ആഴ്ചയിൽ നിന്ന് 3 മാസമായി വർദ്ധിപ്പിക്കുന്നതിനായി ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നു. ഇതിനുശേഷം ബാക്ടീരിയകളെ നശിപ്പിക്കാനായി അവ പാസ്ചറൈസ് ചെയ്ത് 1000 കിലോഗ്രാം മഞ്ഞക്കരു വീതം അടങ്ങിയ കണ്ടെയ്നറുകളിൽ പാക്ക് ചെയ്യുന്നു. ഓരോ കണ്ടെയ്നറിലും അടങ്ങിയിരിക്കുന്ന മഞ്ഞക്കരു ഉപയോഗിച്ച് 25,000 ജാർ മയനൈസ് ഉണ്ടാക്കാൻ കഴിയും. ഈ മുട്ട ദ്രാവക രൂപത്തിലായിരിക്കും എത്തുന്നത്. സാൽമൊണെല്ല തുടങ്ങിയ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിനായി ഇത് പാസ്ചറൈസ് ചെയ്യുന്നു. ഒരു ഡ്രെയിനേജ് ഹോസ് ടാങ്കിലേക്ക് കണക്ട് ചെയ്ത് ഒരു മാലറ്റ് ഉപയോഗിച്ച് ടാപ്പ് ചെയ്യുകയും വാൽവ് തുറക്കുകയും ചെയ്യുന്നു. ഒരു പമ്പ് ഉപയോഗിച്ച് റിസീവിംഗ് ടാങ്കിലേക്ക് മുട്ട വേർതിരിച്ചെടുക്കുന്നു. പ്രോസസ്സിംഗ് പ്ലാന്റിലെത്തുമ്പോൾ എല്ലാ അസംസ്കൃത വസ്തുക്കളും ഉപയോഗിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തുന്നു. സ്റ്റോർ ചെയ്ത വസ്തുക്കളും ഇടയ്ക്കിടെ പരിശോധിക്കുന്നു.
മറ്റൊരു പ്രധാന ഇൻഗ്രീഡിയന്റ് സോയാബീൻ ഓയിൽ ആണ്. ഇത് ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് സീൽ ചെയ്ത ടാങ്കർ ട്രക്കിൽ കയറ്റി എത്തിക്കുന്നു. ഒരു പമ്പിംഗ് സിസ്റ്റം ഈ ഓയിൽ ഒരു വലിയ സ്റ്റോറേജ് ടാങ്കിലേക്ക് മാറ്റുന്നു. ഇതിനിടയിൽ മയനൈസിൽ ചേർക്കേണ്ട സ്പൈസ് മിക്സ് അളന്നെടുക്കുന്നു. അതിനുശേഷം രുചി വർദ്ധിപ്പിക്കാൻ വെളുത്ത വിനാഗിരിയും ഉപ്പും മിശ്രിതത്തിലേക്ക് ചേർക്കുന്നു. ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കാൻ ഡൈസോഡിയം കാൽസ്യം പോലുള്ള പ്രിസർവേറ്റീവുകളും ചേർത്ത ശേഷം റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം നിറച്ച ടാങ്കിലേക്ക് ഈ മിശ്രിതം ഒഴിക്കുന്നു. ഇപ്പോൾ ലഭിക്കുന്ന മിക്സ്ചറിനെ സ്ലറി എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ സ്ലറി, മുട്ട, ഓയിൽ എന്നിവയുടെ 3 വ്യത്യസ്ത ടാങ്കുകൾ തയ്യാറായി കഴിഞ്ഞു. ഓരോ ടാങ്കിൽ നിന്നും ആവശ്യമായ അളവിൽ മിശ്രിതം ഒരു ഡോസിംഗ് സിസ്റ്റം ഉപയോഗിച്ച് അളന്നെടുത്ത് ഒരു മിക്സിംഗ് പാത്രത്തിൽ നന്നായി കലർത്തുന്നു. തുടർന്ന് മറ്റ് ചേരുവകൾ കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കുന്നു. മുട്ട, ഓയിൽ, സ്ലറി എന്നിവ കലർത്തിയ ഈ മിക്സ്ചറിന്റെ വിസ്കോസിറ്റി ദീർഘകാലം നിലനിർത്താൻ സ്റ്റാർച്ച് കൂടി ചേർത്ത ശേഷം ചൂടാക്കുന്നതോടെ ക്രീമിയും സുഗന്ധപൂരിതവുമായ മയനൈസ് തയ്യാറായി കഴിഞ്ഞു. ഒപ്പം തന്നെ ഫാക്ടറി സാമ്പിളുകൾ എടുത്ത് ക്വാളിറ്റി കൺട്രോൾ വിഭാഗത്തിലേക്ക് അയക്കുന്നു. കളർ, കൺസിസ്റ്റൻസി, രുചി തുടങ്ങിയവ ലബോറട്ടറി ടെക്നീഷ്യന്മാർ വിലയിരുത്തുന്നു. ഗുണനിലവാര പരിശോധന പാസ് ചെയ്ത് കഴിഞ്ഞ മയനൈസ് ഒരു ഫില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഗ്ലാസ് പാത്രങ്ങളിൽ നിറയ്ക്കുന്നു. മയനൈസ് പമ്പിംഗ് സംവിധാനത്തിലൂടെ ബോട്ടിലിംഗ് സ്റ്റേഷനിലേക്ക് നീങ്ങുന്നു. കൺവെയർ ബെൽറ്റിലൂടെ നീങ്ങുന്ന ജാറുകളിലേക്ക് അളന്നെടുത്ത മയനൈസ് ഒഴിക്കുന്നു. ജാറുകൾ മെറ്റൽ സ്ക്രൂ ക്യാപ്സ് ഉപയോഗിച്ച് സീൽ ചെയ്തിരിക്കും. ഓരോ ജാറിലും 680 ഗ്രാം മയനൈസ് ഉൾക്കൊള്ളുന്നു. ഓരോ ജാറും നിറയ്ക്കുന്നതിന് ഒരു സെക്കൻഡിൽ താഴെ സമയം മാത്രമാണ് മെഷീൻ എടുക്കുന്നത്. ജാറുകളുടെ ലിഡ് മയനൈസിന്റെ ഫ്രഷ്നെസ് നിലനിർത്തുകയും ഫാക്ടറിയിൽ നിന്ന് പുറത്തു പോയതിനു ശേഷവും കൃത്രിമത്വം നടക്കുന്നത് തടയുകയും ചെയ്യും. ഒരു ലേബലിംഗ് മെഷീൻ ഉപയോഗിച്ച് ബോട്ടിലിൽ ലേബൽ കൂടി പതിക്കുന്നതോടെ ബർഗറിൽ ഇടാനുള്ള മയനൈസ് വിതരണക്കാരിലേക്ക് എത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഒരു വശം സുതാര്യവും മറുവശം ബ്രാൻഡ് ലേബൽ പതിപ്പിച്ചതുമായ പോളിയെത്തിലീൻ ഫിലിം ഉപയോഗിച്ച് നിർമ്മിച്ച പൗച്ചുകളിലും മയനൈസ് പാക്കേജ് ചെയ്യുന്നുണ്ട്. പാക്ക് ചെയ്ത മയനൈസ് സാൻഡ്വിച്ച് വിതരണക്കാർക്കും ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റുകളിലേക്കും അയക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ താല്പര്യമുള്ള മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും തുടർന്നും ഇത്തരം കണ്ടന്റുകൾ ലഭിക്കുന്നതിനായി നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നിങ്ങൾക്ക് ഇത്തരം കണ്ടന്റുകൾ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കണ്ടാട്ടോ. കൂടാതെ പുതിയ വീഡിയോസിന്റെ അപ്ഡേറ്റ് ലഭിക്കുവാൻ ബെൽ ഐക്കൺ കൂടി അമർത്തുക. നന്ദി.